മാറാൻ 100% ഇതുണ്ടായിരുന്നു. തനിക്ക് മാറാൻ
അപ്പുറത്തെ വണ്ടി വന്നപ്പോ ഞാൻ റോഡിന്റെ അപ്പുറത്തോടെ പോണോ?
റോഡ് ഫുള്ള് കാലിയല്ലായിരുന്നോ?
നീ ഇവിടെ ഇറങ്ങുന്ന വണ്ടിക്കൂലി വന്നിട്ട് ആ പട്ടിയുടെ പുറകെ പോകാതെ.
ഞാൻ പട്ടിയുടെ പുറകെ ഞാൻ ഇപ്പോൾ കാണിക്കാം. എന്തോ പട്ടിയുടെ പുറകെ
എന്തോരം പാവമാണെന്നാ ഈ ചെയ്ത് കൂട്ടിയത്.
ശരി ശരി, പാവമാണ് ഞാൻ ചെയ്തത്. എനിക്ക് എൻ്റെ പ്രയാസം എനിക്കല്ലേ അറിയത്തുള്ളൂ.
അത് നമ്മൾ അംഗീകരിച്ച്. നിങ്ങളെ പ്രയാസത്തിന് ഇതാണാ മരുന്ന്.
രണ്ടുപേരും ഇനിയുണ്ട്.
എത്ര എണ്ണം ഉണ്ട്? താത്തയെ നോക്കട്ടെ.
എന്നാ ഇതിനെങ്ങനെയാണ് മനസ്സ് തോന്നിയത് ഇതിനെ ജീവനോടെ കുഴിച്ചിടാൻ?
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. നമ്മുടെ വീഡിയോ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യത്വമില്ലായ്മയുടെ എക്സ്ട്രീം വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. മനുഷ്യത്വമില്ലായ്മ എന്താണെന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണിത്. ഇത് പലർക്കും ഒരു പാഠമാണ്. ഈ വീഡിയോയിൽ ഒരു നായകൻ എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടോക്കാരൻ ചേട്ടനാണ്. ഓട്ടോക്കാരൻ ചേട്ടൻ്റെ ധാർഷ്ട്യം, അഹംഭാവം ഇതൊക്കെ വേണമെങ്കിൽ ഉള്ള ഒരു നായകനാണ് നമ്മുടെ ഓട്ടോക്കാരൻ ചേട്ടൻ. ഓട്ടോക്കാരൻ ചേട്ടൻ റോഡിലൂടെ ഓട്ടോയുമായിട്ട് വരുമ്പോൾ ഒരു നായ ആ റോഡിൽ കിടക്കുന്നുണ്ട്. ആ റോഡിൽ വേറെ വണ്ടികളോ കാര്യങ്ങളോ തിരക്കോ ഒന്നുമില്ല. ഈ ഓരോ ഓട്ടോക്കാരൻ ചേട്ടന് ആ നായയെ മുട്ടാതെ വേണമെങ്കിൽ വണ്ടി എടുത്തിട്ട് പോവാം. പക്ഷെ ഓട്ടോക്കാരൻ ചേട്ടൻ കാണിച്ചത് എന്താണ്? ആ നായയുടെ മേത്ത് കൂടെ മനഃപൂർവ്വം വണ്ടി കയറ്റി ആ നായയെ അപകടത്തിൽപ്പെടുത്തുന്നു. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മനുഷ്യത്വമില്ലായ്മയുടെ എക്സ്ട്രീം വേർഷൻ എന്താണെന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണിത്. എന്നിട്ട് ഈ ഒരു നായയെ അപകടത്തിൽപ്പെടുത്തിയപ്പോൾ ഇതിലുണ്ടായിരുന്ന യാത്രക്കാരി ഈ ഒരു ഓട്ടോക്കാരൻ്റെ അടുത്ത് തർക്കിക്കുന്നു. അപ്പോഴും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ സംഭവിച്ചു പോയല്ലോ എന്നുള്ളൊരു ഭാവം പോലുമില്ല. അഹംഭാവം, അഹങ്കാരം നിറഞ്ഞുകൊണ്ടുള്ള വാക്കുകളാണ് ആ യാത്രക്കാരുടെ അടുത്ത് ഈ ഒരു ഓട്ടോക്കാരൻ നടത്തുന്നത്. എന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് പോവാം.
മാറാൻ 100% ഇതുണ്ടായിരുന്നു. തനിക്ക് മാറാൻ
അപ്പുറത്തെ വണ്ടി വന്നപ്പോ ഞാൻ റോഡിന്റെ അപ്പുറത്തോടെ പോണോ?
റോഡ് ഫുള്ള് കാലിയല്ലായിരുന്നോ?
നീ ഇവിടെ ഇറങ്ങുന്ന വണ്ടിക്കൂലി വന്നിട്ട് ആ പട്ടിയുടെ പുറകെ പോകാതെ.
ഞാൻ പട്ടിയുടെ പുറകെ ഞാൻ ഇപ്പോൾ കാണിക്കാം. എന്തോ പട്ടിയുടെ പുറകെ
വണ്ടി
മനഃപൂർവ്വം റോഡിൻ്റെ സൈഡിലൊരു പട്ടിക്കുഞ്ഞ് നിന്നപ്പോൾ അതിന് കണ്ടോ, ഇതാ അയാൾ കഷ്ടം. ആ പട്ടിക്കുഞ്ഞിൻ്റെ മണ്ടയിൽ കൂടെ അയാൾ കയറ്റി ആ വണ്ടി. പട്ടിക്കുഞ്ഞ് റോഡിൻ്റെ സൈഡിൽ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് അതിനെ ഇടിച്ചിട്ടു അയാൾ. ഞാൻ കണ്ണുകൊണ്ട് കണ്ടോണ്ടിരിക്കുക. ഞാൻ വണ്ടിക്കകത്തുണ്ടായിരുന്നു. ആ പട്ടിക്കുഞ്ഞ് അതാണ്ട് കഷ്ടം ദൈവമേ. അയ്യോ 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 അതിൻ്റെ കാല്.
കാല് ചോര വരുന്നു. ഞാൻ വീട്ടില് വീട്ടില്.
എന്തൊരവസ്ഥയല്ലേ ശരിക്കും പറഞ്ഞ. ഈ ഒരു വീഡിയോ കണ്ടപ്പോ നായ എന്ന് വിളിക്കേണ്ടത് ഈ ഒരു ഓട്ടോക്കാരനെയാണോന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. എന്നാൽ നമ്മൾ മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവേകത്തോടെ ചിന്തിക്കാൻ കഴിയുന്ന ആളുകളാണ്. എന്നാൽ ആ ചിന്താശേഷി നഷ്ടപ്പെട്ട ആളുകളാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യത്തുള്ളൂ. ആ നായയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനിയിപ്പോ ചിലപ്പോ ഈ ഒരു ഓട്ടോക്കാരൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചിലപ്പോ കുറെ ആളുകൾ വന്നേക്കാം. വേറെ ഒന്നും ഉണ്ടല്ലോ, നമ്മളൊക്കെ ഇതേപോലെ ടൂ വീലറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നായ്ക്കളൊക്കെ വട്ടം ചാടി അപകടങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതും ഇതും തമ്മിൽ നിരവധി വ്യത്യാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ചിന്തിക്കാൻ കഴിവുള്ള ആളുകളാണ്. എന്തായാലും ഈ ഒരു ചേട്ടന്റെ ഈ ഒരു പ്രവൃത്തിയെ ഞാൻ യോജിക്കുന്നില്ല. എന്തൊക്കെ വന്നാലും ആ ചേട്ടനൊന്ന് വഴി മാറി പോവാനുള്ള സ്ഥലം ആ റോട്ടിലുണ്ടായിരുന്നു. തിരക്കേറിയ റോഡായിരുന്നെങ്കിൽ പെട്ടെന്ന് ഈ പറയുന്ന പോലെ നായ വട്ടം ചാടിയിട്ടാണ് അപകടം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചേട്ടനെ സപ്പോർട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ ഒരു തിരക്കില്ലാത്ത റോട്ടിൽ മനഃപൂർവ്വം ആ നായയുടെ കാലിൽ കൂടെ വണ്ടി കയറ്റി പോകുമ്പോൾ അതിനൊക്കെ എന്താ നമ്മൾ പറയേണ്ടത്? ഈ ചേട്ടനെതിരെ കേസ് എടുക്കണം എന്നാണ് ഞാൻ പറയണത്. ഈ ഒരു നായ്ക്ക് പകരം ഒരു മനുഷ്യനായിരുന്നെങ്കിൽ എന്തുവാകുമായിരുന്നു അവസ്ഥ? ഈ ചേട്ടൻ മനഃപൂർവ്വം ആ ഒരു മനുഷ്യനെ ഇടിച്ചു തെറിപ്പിച്ചിട്ട് പോകുമായിരുന്നു. അതാണ് ചോദ്യം. ഇതൊരു നായായിട്ട് കണ്ടതുകൊണ്ട് മാത്രമാണ് ഇയാൾ അതിന്റെ മേത്ത് കൂടെ വണ്ടി കയറ്റി ഇറക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഉദാഹരണങ്ങളാണ്. ഇത്തരം വീഡിയോകളൊക്കെ കണ്ടിട്ട് ആളുകൾ ചിന്തിക്കുക, ഇതേപോലെ പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ള കാര്യം പഠിക്കുക. ഈ യാത്രക്കാർ ഈ ഒരു ഓട്ടോക്കാരൻ്റെ അടുത്ത് ഒരുപാട് തവണ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് 100% മാറിപ്പോവാൻ ചാൻസ് ഉണ്ടായിട്ട് പോലും നിങ്ങൾ മാറിപ്പോയിട്ടില്ല. അപ്പൊ ഉത്തരവാദി ഈ ഓട്ടോക്കാരനാണെന്ന് ഈ സ്ത്രീ പറയുമ്പോ ഈ ഓട്ടോക്കാരൻ ഈ ഒരു സ്ത്രീയോടും കയർക്കുന്നുണ്ട്, അപ്പൊ മര്യാദയായിട്ട് പെരുമാറുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഈ ഒരു സ്ത്രീ പകർത്തിയിട്ടുണ്ട്. ഓട്ടോ നമ്പർ ഉണ്ട്. കേസ് എടുക്കുക, സ്വമേധയാ കേസ് എടുക്കാൻ പറ്റുമെങ്കിൽ കേസ് എടുക്കുക. ഇത്തരം കാഴ്ചകൾ വിരളമല്ല നമ്മുടെ നാട്ടിൽ. ഇതിനു മുമ്പ് ഒരു കാഴ്ച കണ്ടായിരുന്നു. ഒരു മനുഷ്യൻ കുറെ പട്ടിക്കുഞ്ഞുങ്ങളെ കുഴിച്ചിടുന്നു ജീവനോടെ. കൊണ്ടേ കളഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചീത്ത പറയുമെന്ന് പറയുന്നത് കൊണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചിടുന്ന ഒരു രംഗം. അത് ആളുകൾ കയ്യോടെ പിടിച്ചു ആ ഒരു മനുഷ്യനെ. എന്നിട്ട് കുഴി തോണ്ടി അതുങ്ങളെ പുറത്തെടുത്തു. പുറത്തെടുത്തപ്പോ ഈ പറയുന്ന കുഞ്ഞുങ്ങൾക്ക് ജീവൻ ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യത്വമില്ലാത്ത കാഴ്ചകളാണ് ഇതൊക്കെ, പ്രവർത്തികളാണ് ഇതൊക്കെ.
മൊത്തം ഇട് വെളിയിൽ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും. സ്നേഹം വേറെ, കാര്യം വേറെ. ഈ കാണിച്ച പ്രവൃത്തിയിൽ എന്തോരം പാവമാണെന്നാ ഈ ചെയ്ത് കൂട്ടിയത്.
അതിന്റെ പിറത്ത് കൊള്ളാതെ എടുക്കണേ, പിറത്ത് കൊള്ളാതെ. ശരി ശരി ശരി, പാപം ഞാൻ ചെയ്തു. എനിക്ക് എന്റെ പ്രയാസം എനിക്കല്ലേ അറിയത്തുള്ളൂ.
അത് നമ്മൾ അംഗീകരിച്ച്. നിങ്ങളെ പ്രയാസത്തിന് ഇതാണാ മരുന്ന്.
രണ്ടുപേരും ഇനിയുണ്ട്.
എത്ര എണ്ണം ഉണ്ട് താത്തയെ നോക്കട്ടെ.
എന്നാ ഇതിനെങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സ് തോന്നി ഇതിനെ ജീവനോടെ കുഴിച്ചിടാൻ? ഇപ്പൊ എന്ത് ചെയ്യാനൊക്കെ, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ ആരോട് പറയാനാ ഇതിനെ എടുത്തോണ്ട് പോകാൻ? ഇവിടെ കൊണ്ട്
ഇനിയുണ്ട് അണ്ണാ, ഇത് എടുക്ക്, താഴെ നിന്നുള്ള എടുക്ക്. രണ്ടായിട്ട് പ്രസവിക്കില്ല, രണ്ടായിട്ട് പ്രസവിക്കില്ല.
വേറെ ഉണ്ടോ അതില്? ഇല്ല, രണ്ടെണ്ണേ ഉള്ളൂ. ഇല്ല, അവിടെ കിടക്കുന്ന രണ്ടെണ്ണം.
എടുക്ക് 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 എടു.
അവിടെ കുഴിച്ചിട്ടാ? അതല്ല, തള്ളേക്കൊണ്ട് എടുത്തോണ്ട് പോയില്ലേ? അതല്ലേ തള്ള എവിടെയെങ്കിലും കൊണ്ട് പോയിക്കൂലേ അത്?
നീ പോലീസിനെ വിളിച്ചോ.
ആ
രണ്ട് ജീവനോടാ ചത്തില്ലെന്ന് പറഞ്ഞ.
ഇനിയുണ്ട്, ഇനിയുണ്ട്. രണ്ടെണ്ണമായിട്ട് വരില്ല. 5 6 ഇതിൽ കുറഞ്ഞ് ഒരെണ്ണവും പ്രസവിക്കില്ല.
ഇത് ഒരെണ്ണേ ഉള്ളൂ.
അതുകൊണ്ട് അതുകൊണ്ട് എട് എട് പറക്ക്.
നാലെണ്ണം അത്രേ ഉള്ളൂ.
ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ. ഇനിയില്ല, ഇതേ ഉള്ളൂ. നിങ്ങൾ കാണിക്കുന്നത്.
ഒത്തിരി ഇത് പിടിക്കാനുള്ള ആരെങ്കിലും ഉണ്ട് എന്നെ കൊണ്ട് ശ്വാസം മുട്ടും.
ഇനി ഉണ്ടോ നോക്കണതിൽ?
കാണുമല്ലേ? കാണും. 6 എണ്ണത്തിൽ കുറയാതെ പ്രസവിക്കും.
ഇല്ല ഇല്ല, ഇനിയില്ല, നിങ്ങൾ നോക്കണ്ട, ഇല്ല, നാലെണ്ണേ ഉള്ളൂ. ആ, എൻ്റെ ഫോട്ടോ എടുക്കണ്ട നാളെ. എന്നിട്ട്
അത് കംപ്ലൈന്റ് ചെയ്യും, അതിലൊരു സംശയം വേണ്ട.
ഓപ്ഷൻ ഇല്ലെന്നും പറഞ്ഞ് നിങ്ങൾ രണ്ട് മൂന്ന് ജീവനെ കുഴിച്ചിടണായിരുന്നു.
അല്ലേ പഞ്ചായത്ത് വിളിച്ചു പറഞ്ഞുകൂടി?
ആരോടും പറയാൻ മെമ്പറുണ്ട്, പഞ്ചായത്തുണ്ട്.
ഏ ഏ അളിയ ഇത് ആലോചിച്ച് നോക്കിയാണല്ലേ, ഇത് എന്ത് മനുഷ്യത്വമില്ലായ്മ, ഇത് എന്ത് മനുഷ്യത്വമില്ലായ്മ.
വരത്തില്ലേ അണ്ണ? ഒരു കൂടയിൽ എന്നല്ലേ ഒരു കൂടയിൽ വെച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ, നിങ്ങൾ ഒരു കൂടയിൽ വെച്ച് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ.
നിങ്ങളത് ഒരു കൂടെ വെച്ച് നിങ്ങൾ രാത്രി ഒരു ഓട്ടോ വിളിച്ച് കൊണ്ട് കളഞ്ഞാന്ത്?
അതിനങ്ങോട്ട് വെച്ചോടല്ലേ ആ കൊച്ചുങ്ങൾ അതിന്റെ അടുത്ത്. അതിന്റെ അടുത്തോട്ട്
പോ, എടുത്തോണ്ട് പോ.
നമ്മുടെ നാട്ടിലറിയാം നിരവധി ആളുകൾ നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. 100-ൽ ഒരെണ്ണം പോരെ ഇതേപോലത്തെ എത്ര നല്ല ഓട്ടോക്കാരുണ്ട്. എന്നാൽ 100-ൽ ഒരെണ്ണം മതി അവരുടെ പേര് കളയാനായിട്ട്. എന്തായാലും ഇവനെപ്പോലുള്ളവന്മാരെയൊക്കെ ഉണ്ടല്ലോ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം. ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനുഷ്യനാണെന്നുണ്ടെങ്കിലും മൃഗമാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഒരേ വില തന്നെയാണുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.